ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താ പറയുക, നമുക്ക് നേരം വെളുത്ത എന്തേ അറിയുള്ളൂ, ഇന്ന് എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. നമ്മൾ ആ ഒരു കാര്യത്തിൽ മാത്രമേ കുറച്ച് ചിന്തിക്കുള്ളൂ കേട്ടോ. ലഞ്ചിൻ്റെ കാര്യത്തിലൊന്നും നമുക്ക് പിന്നെ അത്ര വലിയ ഇതില്ലല്ലോ. വീട്ടിലില്ല എന്താ വെച്ചാൽ ഉണ്ടാക്കുക, സ്പെഷ്യലാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഞങ്ങൾ പോവില്ലേ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിലാണ് നമുക്കൊക്കെ എന്താ പറയുക ചിന്ത വരിക, ആലോചിക്കുക, ഇന്ന് ഇന്നുണ്ടാക്കും, ഇന്ന് എന്തുണ്ടാക്കും എന്നുള്ളത് അല്ലേ. അത് നേരം വെളുത്താൽ നമ്മളെ സംബന്ധിച്ചിട്ടുള്ളൊരു ടാസ്ക്കാണ്. ടാസ്ക് പറഞ്ഞാൽ നമ്മളത് നമ്മളെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും പറ്റുകയും വേണം. ആർക്കെങ്കിലും പറ്റാത്തതുണ്ടെങ്കിൽ പിന്നെ അവർക്കായിട്ട് വേറെ മാറ്റി വേറെ എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരും അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെള്ളം കുടി എല്ലാം അങ്ങനെ എല്ലാ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും എല്ലാവരും പോലെ ഇന്ന് എന്തുണ്ടാക്കും എന്നുള്ള ആലോചനയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഐഡിയ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊന്നും വേണ്ട ആണ് തീരുമാനിച്ച്. ആരും പറഞ്ഞല്ലേ, ഞാൻ തീരുമാനിച്ച്. ഞാൻ ഇനിവിടെ ഓയിൽ അബ്ബിയും മകളും എന്തെങ്കിലും പറയുന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് നെയ്ച്ചോറ് വെക്കാൻ കരുതി കേട്ടോ. മിനുവിനെ കൊണ്ടുപോകാനുമായി ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആയിട്ടാണ്ട് കുറച്ച് നെയ്ച്ചോറ് വെക്കാൻ കരുതി. നെയ്ച്ചോറ് ചിക്കനോ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ, വെറുതെ ഒരു മസാല കൂട്ടാനായിട്ട് അതിക്ക് ഉണ്ടാക്കാമെന്നും കരുതി. അപ്പോൾ അങ്ങനെ അതുണ്ടാക്കാൻ കരുതിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ വലിയുള്ളിയൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ അപ്പം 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 അങ്ങനെയല്ലേ. അപ്പം നമ്മൾ മാറ്റിപ്പിടിച്ചു, എനിക്ക് പറ്റിയാലും പറ്റിയിട്ടില്ലെങ്കിലും വയ്യ. ഇന്നലെ കുറേ കറങ്ങിയതുകൊണ്ട് അതിൻ്റെ ക്ഷീണം, ഉറങ്ങൊക്കെ ചെയ്തു, പക്ഷേ ഉറങ്ങിയിട്ടൊന്നും ശരിയായിട്ടില്ല, ഒരു ഉഷാറിട്ടിട്ടില്ല കേട്ടോ, ഒന്ന് തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പണിയൊരുക്കാനാണ് കേട്ടോ ഇങ്ങനൊരു സംഭവം ആക്കാമെന്ന് കരുതിയത്. പിന്നെ നെയ്ച്ചോറെന്ന് പറഞ്ഞാൽ മിന്നു കുഴപ്പമൊന്നുമില്ല, സ്കൂൾ കൊണ്ടുപോകാനും വേണ്ടേ, അതുമ്മ പോവാൻ കരുതി. പിന്നെ അത്രയും പിടിവാശിയുള്ള ആൾക്കാർക്കാണെങ്കിൽ പിന്നെ നമ്മളിവിടെ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചപ്പാത്തി ഉണ്ട് കേട്ടോ. ആർക്ക് ഓൽക്ക് രണ്ടാളിൽ ആർക്കെങ്കിലും കടി നിർബന്ധമാണെന്ന് പറയുകയാണെങ്കിൽ അപ്പം അതും കൊടുക്കാമായിരുന്നു. പിന്നെ എനിക്ക് എൻ്റെ പണി ലാഭമാവും. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് കുറേ ടൈം പോകുമല്ലോ. അപ്പാണെങ്കിലും എന്തപ്പാണെങ്കിലും മിന്നൂസിന് ഇതാ നല്ല മുരി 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 പോലെ ആക്കി കൊടുക്കാം കേട്ടോ. എന്നാലും അവൾക്ക് ഇഷ്ടമുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ കഴിക്കണമെന്ന് ഇഷ്ടം, അല്ലാതെ കഴിക്കും, കഴിക്കൂല എന്നല്ല കേട്ടോ. അപ്പോഴുള്ളൂ ആകെ ആൾക്ക് ഇഷ്ടം. അപ്പം അതവളെ ഇഷ്ടത്തിന് അങ്ങനെ മാറ്റി കൊടുക്കും. പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ രാവിലത്തെ പണിയിലേക്കാണ് കിടക്കുവാണ് കേട്ടോ. പിന്നെ എന്താണ് ഈ എല്ലാവരുടെ വിശേഷങ്ങൾ? നമ്മളെ വീഡിയോസിലൊന്നും തീരെ വ്യൂസ് കിട്ടാതെ പോവാണ് ഗൈസ്. എന്താ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണില്ലേ?
അപ്പോൾ ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് പീസ് പീസാക്കി പണികളൊക്കെ തീർക്കട്ടെ കേട്ടോ. കാക്കു വന്നിട്ടില്ല കേട്ടോ. കാക്കു 7 മണിയൊക്കെ കഴിഞ്ഞ് 7 മണിയാകുമ്പോൾ വരുന്നതാണ്. പക്ഷെ ഇന്ന് എത്തിയിട്ടില്ല ആള്, എന്താ അറിയില്ല. മിന്നതുപോലെ മദ്രസക്ക് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആക്കി ശരിയാക്കട്ടെ ഞാൻ, എന്നിട്ട് കാണാം കേട്ടോ. ഉള്ളിയൊക്കെ നമ്മൾ നല്ലപോലെ കഴുകണം കേട്ടോ. നമ്മൾ ഒരു സമയത്ത് നമ്മളെ വീഡിയോയിൽ ഇങ്ങനെ യൂട്യൂബിൽ വൈറലായിരുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മൾ ഉള്ളിൻ്റെ തൊലി കളഞ്ഞാലും അതിൻ്റെ ഭാഗത്തുള്ള കറുപ്പ് ഭാഗമുണ്ടല്ലോ, നല്ലപോലെ കഴുകി കളയണമെന്ന് പറഞ്ഞിട്ടില്ലേ. പക്ഷേ അതിന് മുൻപ് നമ്മൾ കഴുകും കേട്ടോ. പക്ഷെ അതിന് ശേഷം ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നമ്മൾ പ്രത്യേകിച്ച് കഴുകൽ കുറച്ച് കൂടിപ്പോയി. എന്തേ അപ്പോൾ കേട്ടോ, നമ്മളത് ഐറ്റംസൊക്കെ ആയിട്ടുണ്ട് ഗൈസ്. നെയ്ച്ചോറ് ഇവിടെ റെഡി. ചപ്പാത്തി ഞാനിവിടെ ചൂടാക്കി വെച്ച് കൂട്ടാനതിലുണ്ട് കേട്ടോ. ചപ്പാത്തിക്ക് മീനുണ്ട് കേട്ടോ, അത് വേണ്ടവർക്ക് അത് കൂട്ടാം. അപ്പോൾ നമ്മളെ പാത്തു ഇവിടെ എത്തിയിട്ടുണ്ട്. പാത്തുവിന് വേണം ഇപ്പം തന്നെ കുടിക്കണെന്നൊക്കെ പറഞ്ഞ് കണ്ടോള് വന്നിക്കണം. അപ്പോൾ ഓക്കെടുത്തില്ല, അത് ഓക്കുള്ളത് ഓക്ക് കൊടുക്കട്ടെ. എപ്പോഴാണ് പോണു?
9 മണിക്ക് നിങ്ങളപ്പം.
അപ്പോൾ ഓള് ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പം ഞമ്മക്ക് കാക്കു താഴത്താണ്. അതിൻ്റെ പകുതി പൊട്ടിയതാ. ഇതിൻ്റെ പകുതി ഓള് ചോദിക്കണേ.
കൂട്ടാനെ
കുനുകുന ഞാൻ ഞാണ്ടല്ലോ. നമ്മളത് കഴിക്കുകയാണ് രാവിലെ. ചപ്പാത്തി ഉണ്ട്, മീൻ ഫ്രൈ ഉണ്ട് കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. മിന്നുവിൻ്റെ ഒരു ഓപ്ഷനാണ് ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കുമ്പോൾ ഉള്ളിതാ ഇങ്ങനെ നീളത്ത് കട്ട് ചെയ്യാതെ കുനു കുനോനരിയ അരിയാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കൂട്ടാൻ ഉണ്ടാക്കുമ്പോൾ ഓളെ വിളിക്കാറുണ്ട് ഉള്ളി കുനു കുനോനെ അരിയാൻ. ഇല്ല മിന്നുവാ, നാളെ മാറ്റിയാണ് കേട്ടോ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇതാനേ ഇതാട്ടോ ഓള് എന്താ ഓനെയും കൊണ്ട് വന്നിട്ടോ. മദ്രസ വിട്ട് വന്നാ യൂണിഫോം മാറ്റിയാ പോവുക. ആ ഓളെ ഓലാങ്ങളെയും പെങ്ങളും ഓലൊന്നാ. ആ ആ ആ നോക്കണില്ലല്ലോ ഓനെ. ഡാ എമ്മിനെ എന്താർക്കില്ല നോക്കിയാല്? നോക്ക നോക്കോന് ഓൻ പോണുണ്ടോ? ഓൻ എന്തേലും കാട്ടിയ മാതിരി.
എമ്മിയേ, ഒക്കമാടി ശരിയായിട്ടില്ലേ? മനുഷ്യന്മാര് നീച്ചണ സമയത്ത് ഓന് ഉറങ്ങും ചിജോ, മനുഷ്യന്മാർ ഉറങ്ങണ സമയത്ത് ഓൻ നീച്ചും ചിജോ.
അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുക ലഞ്ചിൻ്റെ ഒക്കെ ആ ഒരു ടൈമിൽ, പിന്നെ ലഞ്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്കൂൾ വിട്ട് പോണ ആ ഒരു ടൈമിലൊക്കെ കേട്ടോ വീഡിയോസ് എടുക്കാൻ പറ്റുക. അപ്പോൾ ലഞ്ചൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞിട്ടോ.
അപ്പോൾ അതാ നമ്മൾ വീട്ടിലെത്താനായി ഗൈസ്. നമ്മളെ പാത്തു ഇവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വന്ന് ഇപ്പോൾ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം ഇനി നമുക്ക് ചായ കുടിക്കാനൊരു പൂതി കേട്ടോ. എന്താ പറയുക, ചെറിയൊരു തലവേദനയുണ്ട്. അപ്പോൾ ഒരു കട്ടൻ ചായ കുടിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ ആക്കട്ടെ.
ചായ ഉണ്ട്, ബ്രെഡ് ഉണ്ട് കേട്ടോ. പിന്നെ അത് ചെറിയ ബിസ്ക്കറ്റ് ഐറ്റംസ് അങ്ങനെയുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചായ കുടിക്കട്ടെ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടോ. ചായ കുടി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആകെ ഒരു ഉണർവ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. മിന്നു താഴെയാണ് കേട്ടോ, കുട്ടീൻ്റെ അടുത്താണ്. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോക്ക് ഓരോ ലൈക്കും ഷെയറും ഒരു കമൻറ്റും ഒക്കെ അങ്ങോട്ട് പാസ്സാക്കി കേട്ടോ നിങ്ങൾ കാണുന്നവർ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.